ഓൾ കേരള ആർമി സർവീസ് കോർപ്സ് ESM സൊസൈറ്റി വാർഷിക സമ്മേളനവും കുടുംബസംഗമവും KANNUR ജവഹർ ഓഡിറ്റോറിയത്തിൽ നടന്നു. ശൗര്യചക്ര സുബേദാർ PV Manesh ഉദ്ഘാടനം നിർവഹിച്ചു. PI Mridu ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സത്യൻ മാണിയൂർ, KN Suresh Kumar, CC Premarajan തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു.
മായ്ച്ചു മാറ്റുക ഒരു നിമിനേരമെങ്കിലും. അടിവേര് പിഴുതെറിയാൻ കരുത്തുമായി നുണയുന്നു കൊടും ലഹരികൾ, ചുട്ടരിക്കുന്നു ആ വസ്ത്രവും തൻ ഗേഹവുമാ ത്രിവർണങ്ങളെയും. ഇരുട്ടി വെളുക്കും മാത്രയിൽ നട്ടുച്ച കത്തുമ്പോൾ അചഞ്ചല ചിത്തരായി കയർക്കുമവർ.
പാടിയാടി വാ, പുലർമേലിറങ്ങി വാ, പൂവുനുള്ളി വാ, മലർക്കാവിലൂടെ വാ. കാറ്റിലാടുമീ മുളങ്കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു. പാതിരാക്കിളി വരുപാൽക്കടൽ.
AKG Memorial Cooperative Hospital, Kannur.